ഏറ്റവും പ്രധാനപ്പെട്ടതേ, ഇപ്പം ഒരു അർജന്റീനയെ പോലുള്ള ലോകോത്തര ടീം, ലോകം ജയിച്ച ഒരു ടീം ഇന്ത്യയിൽ വന്ന് കളിക്കണം, അല്ലെങ്കിൽ അവർക്ക് പരിചയമില്ലാത്ത ഒരു രാജ്യത്ത് വന്ന് കളിക്കുമ്പോൾ അവരാദ്യം നോക്കുന്നത് എന്താണ്? കളിക്കാൻ പോകുന്ന ഗ്രൗണ്ട്, ആ ടർഫ് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കും. ഇപ്പോൾ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് കളിക്കാൻ പോകുന്നതെന്ന് ഇപ്പോൾ ഇന്ന് അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ വെളിപ്പെടുത്തി. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഒരു cricket സ്റ്റേഡിയമാണ് എന്ന് നമുക്കറിയാം. ആ സ്റ്റേഡിയത്തെ football സ്റ്റേഡിയമാക്കി മാറ്റിയെടുക്കണം. നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് ഈ പരിപാടിയൊക്കെ തീർക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
പറയുന്നത്
നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് തീർക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം, നമ്മളത് വിശ്വസിക്കുന്നു. കാരണം ഇപ്പം മറ്റേ ഈ പ്രീ ഫാബ്രിക്കേറ്റഡ് നിർമ്മാണ പ്രവൃത്തികളുണ്ട്, ആർട്ടിഫിഷ്യൽ ടർഫ് ഉണ്ടാക്കാൻ പറ്റും, അതൊക്കെ പറ്റുമെന്ന് വിചാരിക്കാം.
ആർട്ടിഫിഷ്യൽ.
അപ്പോൾ അത് വിശ്വസിച്ചാൽ തന്നെ അവർക്കിത് വന്ന് ബോധ്യപ്പെടണ്ടേ? അവരുടെ ടെക്നിക്കൽ കമ്മിറ്റി നേരിട്ട് വന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് കളിക്കുക. കാരണം Messi യെ പോലുള്ള, ഡിപോളിനെ പോലുള്ള അങ്ങനെ വളരെ പ്രധാനപ്പെട്ട, ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാർ കളിക്കുന്ന ഒരു ടർഫ് അവർക്ക് പരിക്ക് പറ്റാത്ത രീതിയിൽ ഉണ്ടാക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് കൃത്യമായ അക്കാര്യത്തിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കൺസേൺ എന്ന് പറയുന്നത് കളിക്കാരുടെ ആരോഗ്യമാണ്, അവരുടെ പരിക്കാണ്.